ഇതെന്താണ് മെറ്റീരിയൽ? എന്താണത്?
ഇത് പോളിസ്റ്റർ തന്നെ മെറ്റീരിയലാണ്.
പോളിസ്റ്റർ തന്നെയുള്ള കോട്ട് two ninety five വരുന്നതാണല്ലോ.
അതെ അതെ. ഇത് two ninety five ആ റേഞ്ചിൽ വരും.
ഓക്കെ ഓക്കെ,
നമുക്കത് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു കഴിയുമ്പോൾ അതിന് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇത് രണ്ടാൾ
ഇതൊക്കെ ഒരു base economy range budget wise ആയിട്ടുള്ള കർട്ടൻസിൽ കാറ്റഗറിയിൽ വരുന്നതാണ്.
വരുന്നതാണ്. അതെ
ക്രീം കളറിലെ പെയിന്റ് എടുത്തിട്ട് ഡാർക്കിഷ് ബ്ലൂ curtains സെലക്ട് ചെയ്യാറുണ്ട്.
അതെ,
അത് പലപ്പോഴും മിസ്മാച്ചിങ് വരാറുണ്ട് പലപ്പോഴും. ഇതൊരു ഇത് ഇത്തരം കളേഴ്സ് ലിവിങ് റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്.
നല്ലത്.
ലൈറ്റ് കൂടുതൽ ചെയ്താൽ എങ്ങനെയാണ്? ഇതിപ്പോൾ റേറ്റ് കുറഞ്ഞുകൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങിപ്പോവും ചുരുങ്ങിപ്പോകുന്നില്ല.
വാഷ് ചെയ്യാൻ കുഴപ്പമില്ല, ചുരുങ്ങി പോകുന്നില്ല, ഇങ്ങനെ തന്നെ നിന്നോളൂ, കുഴപ്പമില്ല.
ഇതെല്ലാം ലിവിങ് റൂമിന് പറ്റിയാണ്. ലിവിങ് റൂം വൈറ്റ് പെയിന്റ് അടിച്ച ലിവിങ് റൂമിന് പറ്റിയ ഒരു ഷെയ്ഡ്സ് ആണ് ഇതെല്ലാം. ഇതതിൻ്റെ ടോൺസ്. ഇതൊരു ക്രീമിഷ് കളറിലെ പെയിന്റ് അടിച്ച റൂംസിനാണ് പറ്റിയതാണ്. ഇതെല്ലാം നല്ല കളേഴ്സാണ്. ഇതെല്ലാം ബേജ് അല്ലെങ്കിൽ ക്രീം കളേഴ്സ്. ഇതിൽ റോയൽ ടച്ച് ഉണ്ട് ഈ കളേഴ്സിന്. ഇതിൽ ഈ കളേഴ്സ്, ഇങ്ങനെയുള്ള കളേഴ്സൊക്കെ പരമാവധി ഒഴിവാക്കണതാണ് നല്ലത് ലിവിങ് റൂമിൽ. അല്ലെങ്കിൽ ലിവിങ് റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഈ കളറിലേക്കാണ് നമുക്ക് ശ്രദ്ധ വരുന്നത്. ഇത് ഒരു വൈഡും ഇതുപോലെ റെഡും ലിവിങ് റൂമിലൊക്കെ ഒഴിവാക്കണം. ബെഡ്റൂമിൽ തീർച്ചയായിട്ടും ഇടരുത്. ചില കളറുകൾ നമ്മുടെ സ്വഭാവം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. Window curtain വീടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. Window curtain ഇല്ലാത്തൊരു വീടുകൾ ഉണ്ടാവില്ല. പക്ഷേ window curtain എങ്ങനെയാണ് മേടിക്കേണ്ടത്, എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് കളറാണ് ഏത് റൂമിന് സൂട്ടബിൾ ആണെന്നത് പലർക്കും അറിയില്ല. ഹൈറ്റ് കൂടിയ കർട്ടനാണോ ഹൈറ്റ് കുറഞ്ഞ കർട്ടണോ, ഇതിനെക്കുറിച്ച് പലർക്കും ധാരണയില്ലാണ്ടാണ് കർട്ടൻസ് മേടിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ curtain മേടിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. വിൻഡോ കവറേജിന് വേണ്ടി ഇപ്പോൾ വിൻ ബ്ലൈൻഡ്സ് ഉണ്ട്, വെർട്ടിക്കൽ ബ്ലൈൻഡ്സ് ഉണ്ട്, റോളർ ബ്ലൈൻഡ്സ് ഉണ്ട്, സീബ്ര ബ്ലൈൻഡ്സ് ഉണ്ട്. എന്നാലും വിൻഡോ കർട്ടൻസിൻ്റെ ഒരു ഫാഷൻ ഇപ്പോഴുമുണ്ട്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തെ ടി ഡി റോഡിനടുത്തുള്ള റോയൽ ഫർണിഷിങ്സ് എന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ സാധാരണക്കാർക്കുള്ള curtains മുതൽ പ്രീമിയം സെഗ്മെന്റിലുള്ള curtains വരെയുണ്ട്. ഏത് കാറ്റഗറിയിലുള്ള കർട്ടൻസും ഇവിടെ അവൈലബിൾ ആണ്.
റോയൽ ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
യെസ്, ഞാൻ എന്നും റോയൽ furnishing ഒന്ന് പർച്ചേസ് ചെയ്യാറുള്ളത്.
ശരി സാർ,
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്.
ശരി.
ഏതെല്ലാം കാറ്റഗറിയിലുള്ള curtains അവൈലബിൾ ആണ് റോയൽ furnishing?
ഇവിടെ എക്കണോമിക്കൽ റേഞ്ച് മുതൽ വളരെ പ്രീമിയം റേഞ്ച്, ഇപ്പോൾ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡായ ഡീഡോക്കോർ വരെയുള്ള ഫാബ്രിക്സ് നമ്മളെടുത്തിട്ടുണ്ട്.
Available
പല പല മൾട്ടി ബ്രാൻഡുകൾ ഇവിടെയുണ്ട്. എക്കണോമിക്കൽ റേഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം പെർ മീറ്റർ അൻപത് രൂപ മുതലുള്ള ക്വാളിറ്റികൾ വരെ ഞങ്ങളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് സ്റ്റോക്ക് ചെയ്യുന്നു സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് സർ.
ഫിഫ്റ്റി റുപ്പീസ് മുതലുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ് വരുന്നത്.
കൂടുതലും പോകുന്നത് ഒരു നൂറിന് മുകളിലുള്ള മെറ്റീരിയലാണ്. നൂറിനും ഒരു മുന്നൂറിനും ഇടയ്ക്കുള്ള മെറ്റീരിയലാണ് കൂടുതൽ ആളുകൾ പർച്ചേസ് ചെയ്യുന്നത്.
ഇപ്പോൾ സാ റേറ്റ് ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള curtains മുതൽ ഹൈ ലക്ഷറി കാറ്റഗറിയുള്ള curtains ഇവിടെ അവൈലബിൾ ആണ്.
പ്രീമിയം നല്ല റേറ്റുള്ളതാണ്, അഞ്ഞൂറിന് മുകളിലൊക്കെ റേറ്റുള്ളതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് സാർ, തീർച്ചയായിട്ടും ഉണ്ട്. കൂടാതെ ഒരു സാർ നോക്കാം സാർ.
ഓക്കെ, നമുക്ക് എന്തായാലും അതിൻ്റെ ഡീ കൂടുതൽ ഡീറ്റെയിൽസിൽ കാണാം.
ആ
ഇതെല്ലാം എന്ത് പ്രൈസിൽ വരുന്ന curtains ആണ്? റെഡിമെയ്ഡ് curtains അല്ലേ അത്?
അതെ അതെ,
ഇത് ഏതാ സൈസ് ഏതാണ് വരുന്നത്?
ഇതൊരു five and half feet top to bottom, അഞ്ചര അടി അഞ്ചര അടി ഹൈറ്റിൽ വരും.
അഞ്ചര അടി ഹൈറ്റിൽ വരുന്നതാണല്ലേ? ഇത് തന്നെ നമ്മൾ ഫുൾ ഹൈറ്റിൽ വരുന്നുണ്ടോ?
ഇത് തന്നെ ഫുള്ള് സെവൻ സെവൻ feet ഹൈറ്റിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ട് മീറ്റർ സെവൻ ഫീറ്റ് ഹൈറ്റിൽ വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇതെന്താണ് മെറ്റീരിയൽ എന്താണത്?
ഇത് പോളിസ്റ്റർ തന്നെ മെറ്റീരിയലാണ്.
പോളിസ്റ്റർ തന്നെയല്ലേ?
അതെ അതെ.
കോട്ടൺ മിക്സ് വരുന്നുണ്ടോ?
കോട്ടൺ മിക്സ് നമുക്ക് സെക്ഷൻ അപ്പർ സൈഡിലുണ്ട്.
അപ്പർ സൈഡ് വരുന്നല്ലേ?
അതെ,
ഓക്കെ. ഈ ഇതിന് ഈ ഈ ഡിസൈൻ തന്നെ നമ്മൾ വേറെ കളേഴ്സിൽ വരുന്നുണ്ടോ?
വേറെ കളേഴ്സിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ അതെ.
ഇതെന്ത് പ്രൈസ് വരും? ഈ ഒരു ടു നയൻറ്റി ഫൈവ്.
ഇതൊക്കെ ഒരു two ninety five start ചെയ്യും. അതെ അതെ.
ഇത് അഞ്ചര അടി ലെങ്ത്തിൽ വരുന്നല്ലേ?
അഞ്ചര അടി ഹൈറ്റാണ്. ഇതിന് തന്നെ സെവൻ ഫീറ്റ് നമുക്ക് അവൈലബിൾ ആണ്.
സെവൻ ഫീറ്റിൽ അവൈലബിൾ ആണ്.
അതെ അതെ.
സെവൻ ഫീറ്റ് ആകുമ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
സെവൻ ഫീറ്റ് ഒക്കെ ആകുമ്പോൾ ഒരു ത്രീ ഫോർട്ടി ഫൈവ് ആ റേഞ്ച്.
ത്രീ ഫോർട്ടി ഫൈവ് വരുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഒരു ഗ്രീൻ വരുന്നുണ്ടല്ലോ.
അതെ അതെ. ഇതാ ഇതാ.
ആ, ഇതും നന്നായിട്ടുണ്ട്.
ആ,
ഇതെല്ലാം ഈ റെഡിമെയ്ഡ് വരുന്ന എല്ലാം പോളിസ്റ്ററിലുള്ള വരുന്നല്ലേ?
റെഡിമെയ്ഡ് കോട്ടൺ മിക്സ് ടൈപ്പും വരുന്നുണ്ട്, പോളിസ്റ്റർ കോട്ടൺ മിക്സും വരുന്നുണ്ട്, പോളിസ്റ്ററും ഉണ്ട്. ഇതിനെല്ലാം തന്നെ ഫൈവ് ആൻഡ് ഹാഫ് ഫീറ്റും സെവൻ ഫീറ്റും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ
ഓക്കെ. ഇത് ലിവിങ് റൂമിലേക്ക് ഇടാൻ പറ്റിയതാണ്.
അതെ അതെ അതെ.
ലിവിങ് റൂം ബെഡ്റൂമിലൊക്കെ ലൈറ്റ് ഷെയ്ഡാണ്.
ലൈറ്റ് ഷെയ്ഡാണ്,
ഒരു ഒരു ക്രീമിഷ് വൈറ്റ് പെയിന്റ് അടിച്ച റൂമിലൊക്കെ ആണെങ്കിൽ ഇത് പറ്റിയതാണ്.
ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ വിസിബിൾ അല്ല, വിസിബിലിറ്റി കുറവായിരിക്കും കുറവായിരിക്കും.
ഹൈലൈറ്റ് ചെയ്തേക്കും. വിസിബിലിറ്റി കുറവാണ്,
പിന്നെ ഡസ്റ്റ് ഒന്നും അങ്ങനെ പിടിച്ചിരിക്കത്തില്ല.
അടിക്കുകയല്ല.
അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ ബഡ്ജറ്റ് നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് അതിൻ്റെ പ്രൈസിന് വേരിയേഷൻസ് വരും.
വേരിയേഷൻ വരും, കുറയും.
എണ്ണം അനുസരിച്ച് നമുക്ക് വേരിയേഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാവില്ല, ഡിസ്കൗണ്ട് വരും അല്ലേ?
അതെ, ഡിസ്കൗണ്ട് വരും. അതെ അതെ.
ഓക്കെ. ഇതും കൊള്ളാം. ഇത് ഇതും അതേ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്.
അതേ പ്രൈസ് റേഞ്ചില്ല. പിന്നെ
ഇത് ഇതൊരു ഡബിൾ ആ രണ്ട് ഷെയ്ഡായിട്ട് വരുന്ന.
ഇതൊരു ബ്ലൂയിഷ് ഗ്രേ. അതെ, ആ രണ്ട് ഷെയ്ഡായി.
ഇപ്പൊ റെഡിമെയ്ഡ് ഇങ്ങനെ curtain വന്നതിൽ ലിമിറ്റേഷൻ ഉണ്ടോ ഈ ഷെയ്ഡിലെ കളറിലെ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും
ഇപ്പൊ ഇതെല്ലാം ഒരേ റേറ്റിൽ വരുന്ന curtains ആണ് ഇതെല്ലാം.
അതെ അതെ അതെ, എല്ലാവരുടെ റേറ്റിൽ വരുന്ന curtains.
ഡിസൈൻസ് എന്നാൽ വന്നാലും ഇപ്പൊ എത്ര പറഞ്ഞത്?
ഇത് two ninety five ആ റേഞ്ചിൽ വരും.
two ninety five വരുന്നതാണല്ലോ. ഓക്കെ ഓക്കെ.
നമുക്കത് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു കഴിയുമ്പോൾ അതിന് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇത് രണ്ടളവിൽ വരുന്നുണ്ട്. ഫൈവ് ആൻഡ് ഹാഫ് ഫീറ്റും സെവൻ ഫീറ്റും അവൈലബിൾ ആണ്
ഓക്കെ. ഇതൊക്കെ ഒരു base economy range budget wise ആയിട്ടുള്ള കർട്ടൻസിൽ കാറ്റഗറിയിൽ വരുന്നതാണ് വരുന്നതാണ്.
വരുന്നതാണ്. അതെ,
ഇതിന്റെ ബ്രൗൺ ബ്രൗണും നല്ലതാണ്,
ബ്രൗൺ ആ ബ്രൗൺ അവൈലബിൾ ബ്രൗൺ ഉണ്ട്, ബ്ലൂയിഷ് ഗ്രേ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. മൂന്നാല് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ വരും.
അതെ അതെ.
ഇത് ലൈറ്റ് ഷെയ്ഡ്സ് ആണത്.
ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. റൂം ഇരുണ്ട് പോകാത്തൊരു സാഹചര്യത്തിൽ നമുക്കിടാം.
ആ curtains ഇട്ട് കഴിഞ്ഞാൽ റൂം ഡാർക്കായി പോരുത്, എന്നാൽ curtain ഇടുന്നതിന്റെ ഭംഗിയും കിട്ടണം.
ഡാർക്ക്. അതെ അതെ. ആ അതെ,
വെളിച്ചം കൺട്രോൾ ചെയ്യണം, എന്നാൽ റൂമിന്റെ ഇന്റീരിയറിനെ ബാധിക്കരുത്.
ബാധിക്കരുത്.
പിന്നെ പ്ലെയിൻ കളറുകളുണ്ട്.
ഇതൊക്കെ എന്ത് കാറ്റഗറിയിൽ വരുന്നത്?
ഇത് സെയിം ഓൾസോ ആ two ninety five ആ റേഞ്ചിലേക്ക്.
ടു നയൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്നുള്ള.
അതെ അതെ.
ഇത് വാഷ് ചെയ്താൽ എങ്ങനെയാണ്?
പിന്നെ
ഇതിപ്പോൾ റേറ്റ് കുറഞ്ഞുകൊണ്ട് വാഷ് ചെയ്താൽ കഴിഞ്ഞാൽ ചുരുങ്ങിപ്പോവും, ചുരുങ്ങിപ്പോകുന്നില്ല.
വാഷ് ചെയ്യാൻ കുഴപ്പമില്ല, ചുരുങ്ങി പോകുന്നില്ല, ഇങ്ങനെ തന്നെ നിന്നോളും, കുഴപ്പമില്ല. കൂടുതലും മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ.
ഹാൻഡ് വാഷാണ് ഏറ്റവും.
ഹാൻഡ് വാഷ് ആണ് മെയിനായിട്ട്. എല്ലാവരും മെഷീൻ യൂസ് ചെയ്യും, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഡ്യൂറബിലിറ്റി പോകുന്നതാണ്.
അതെ അതെ,
പിന്നെ കുട്ടികളുടെ റൂമിലൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റിയ തരത്തിലുള്ള curtains ഉണ്ട്.
കൊടുക്കാൻ പറ്റും. ഇപ്പം ഈ ലിവിങ് റൂമിൽ ഇപ്പം ബഡ്ജറ്റ് അധികം പറ്റാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ ലിവിങ് റൂം ഇടാൻ പറ്റിയതാണ്.
അതെ,
അധികം ഡാർക്കും അല്ല, എന്നാൽ ഒരു ലൈറ്റും അല്ലാത്തൊരു ടോൺ.
ലൈറ്റും അല്ലാത്തൊരു മിഡിലായിട്ട്.
അത് കൂടുതൽ വെളിച്ചം ഓവറായിട്ടുള്ള റൂംസിനാണെങ്കിൽ പറ്റിയതാണ്.
അതെ അതെ അതെ.
ഇപ്പം ഇത്തരം ഡിസൈൻസൊക്കെ ഇടുമ്പോൾ നമുക്ക് റൂമിൽ വലിയ ഡിസൈൻസാണ്. ഇപ്പം ചെറിയ മുറിയിൽ വലിയ ഫ്ലവറിൻ്റെ ഡിസൈൻസൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്.
ആ നല്ലത്.
അല്ലെങ്കിൽ ആ ഡിസൈൻ മാത്രം, curtain മാത്രം നിങ്ങളുടെ പ്രൊജക്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കും.
ഹൈലൈറ്റ് ചെയ്യും, ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും.
അങ്ങനെ പാടില്ല. ആ ഈ ഒരു ബബിൾസിൻ്റെ ഒരു പാറ്റേൺസിൽ വരുന്നതാണല്ലേ.
ആ ഇതൊരു ബബിൾസിന്റെ ടൈപ്പ് കണ്ടംപററി ഇപ്പം മൂവിങ് ഉള്ള ലൈറ്റാണ്.
ഇതും പ്രൈസ് എന്ത് വരുന്നുണ്ട്
ഇത് same two ninety five one five and half feet സൈസിൽ അഞ്ചര അടിയുടെ ആണ് ഫൈവ് ആൻഡ് ഹാഫ് ഫീറ്റിന്റെ നമുക്ക് ടു നയൻറ്റി ഫൈവ് വരുന്നത്.
ആ റേഞ്ചിൽ വരുന്നത്? ഇതിപ്പോൾ പറഞ്ഞ അഞ്ചര അടിയുടെ അല്ലേ പറഞ്ഞേക്കണേ?
ഇതിന് തന്നെ സെവൻ ഫീറ്റിന്റെ ആണ്. ഇത് ത്രീ തേർട്ടി ആ റേഞ്ചിലേക്ക് വരുന്നതാണ്.
ത്രീ തേർട്ടി ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
ത്രീ തേർട്ടി സെവൻ ഫീറ്റ്.
സെവൻ ഫീറ്റ് വരും.
അതെ അതെ. അതിന് അതിൻ്റെ കൂടുതൽ കളറുകൾ ഗ്രേ ഉണ്ട്, പിങ്ക് ഉണ്ട്, പ്യൂർ വൈറ്റ്, അതെ പല കളറുകളാണ്.
അതിന് പല കളേഴ്സായിട്ട് വരുന്നു. അപ്പോൾ പരമാവധി ഈ കളേഴ്സൊക്കെ അട്രാക്ഷനാണ്. പക്ഷേ curtain ഉപയോഗിക്കാണ്ടിരിക്കണത് നല്ലത്.
കുട്ടികൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളർ ആണെങ്കിൽ.
കുട്ടികളുടെ മുറിയിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടൈമിലിടാൻ നല്ലത്.
അതെ അതെ അതെ
ലിവിങ് റൂമിലൊക്കെ ഈ കളേഴ്സ് ഒഴിവാക്കണതാണ് ടോട്ടലി നല്ലത്.
ഒഴിവാക്കാൻ.
അതുപോലെ ഈ കളേഴ്സും ലിവിങ് റൂമിൽ ഒഴിവാക്കണം നല്ലത്. വെളിച്ചൊട്ടും കയറുകയില്ല, ഒരു റൂമിൻ്റെ ഒരു ഡൾ ഫീലിങ്ങിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അതെ
പക്ഷേ ചില ഭാഗത്ത് ഈ ഈ curtains ആവശ്യവുമുണ്ട്.
ആവശ്യമാണ്. കൂടുതലും വൈറ്റ് വോളിലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും.
അതെ, ഈ ഈ കർട്ടൻസിൻ്റെ തന്നെയല്ലേ പല കളേഴ്സാണല്ലേ.
പല കളേഴ്സാണ് അതിൻ്റെ.
ഇത് വേറെ മെറ്റീരിയലാണ്
ആ അത് പ്ലെയിൻ കളർ തന്നെ. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ സെയിം തന്നെ, പഞ്ചിങ് അവോയ്ഡ് ചെയ്ത് പ്ലെയിൻ ആയിട്ട് വരുന്നത് മാത്രമേ ഉള്ളൂ.
വരുന്നത്.
അതെ അതെ.
ഓക്കെ,
പ്ലെയിൻ കളറുകൾ മൂന്നാല് കളറായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ആ ഇത് ഒരൊറ്റ മെറ്റീരിയലിൽ പല കളേഴ്സിൽ വരുന്നതാണ്.
ഒറ്റ മെറ്റീരിയൽ തന്നെ പല കളേഴ്സിൽ വരുന്നുണ്ട്. Maroon, teal colour, brown, red, navy blue, green, gold.
ഒരേ Cloth material പല കളറിൽ വരുന്നതാണ്.
അതെ അതെ. പിന്നെ സെൽഫ് പ്രിന്റ് ഉണ്ടാവും.
ആ, ഇത് കൊള്ളാം. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് three fifty M R P റേഞ്ചിലേക്ക് വരുന്നതാണ്.
വരുന്നുണ്ട്. ഒരു ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ആ അതെ അതെ. അതിൻ്റെ രണ്ട് മൂന്ന് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ക്രീമുണ്ട്, പിന്നെ അതിൻ്റെ സെവൻ ഫീറ്റിൽ അവൈലബിൾ ആണ്.
ഇത് സെവൻ ഫീറ്റ് ഹൈറ്റിലും വരുന്നുണ്ടല്ലേ?
പിന്നെ അതിൻ്റെ പാറ്റേൺസ് വ്യത്യാസം വരുന്നുണ്ട്. ലീഫൊക്കെ ആയിട്ട് ഈ മോഡലിൽ ഇതുപോലെ കളർ ചേഞ്ചും ഉണ്ടാവും.
ആ, അതൊരു ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും നല്ലൊരു ഒരു പ്രത്യേകതയുണ്ട്.
ആ മെറ്റീരിയൽ നല്ല
വില കൂടിയ തുണി പോലെ ഫീൽ ചെയ്യേണ്ടത്
ക്ലോത്തിനാണെങ്കിലും ഡ്യൂറബിലിറ്റി ഉണ്ടാവും.
ക്ലോത്തിന് അല്ലേ? ഇത് വാഷ് ചെയ്താലും കിടന്നോളും അല്ലേ?
വാഷ് ചെയ്താലും കിടന്നോളും.
ഇപ്പൊ സാധാരണക്കാരന് വീടിനിടാൻ പറ്റിയാണ് ഒരു ഒരു പ്രത്യേക തുണി, വില കൂടിയ തുണിയുടെ ഫീലിംഗ് ഉണ്ട്.
പറ്റിയ ഒരു അതെ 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 അതെ
ഇത് three ninety four three eighty വരുന്നുണ്ട്.
three eighty three fifty ആണ്. ത്രീ ഫിഫ്റ്റി റേഞ്ച് വരുന്നതാണ്. നമുക്ക് അതിനകത്ത് ഡിസ്കൗണ്ടും വരും.
ഓ, ഇത് സെവൻ ഫീറ്റ് ആണോ?
ഇത് ഫൈവ് ആൻഡ് ഹാഫ് ഫീറ്റ് ആണ്. ഇതിന്റെ സെവൻ ഫീറ്റ് വരുന്നത് ത്രീ നയൻറ്റി റേഞ്ചിലേക്കാണ്.
ഫൈവ് ഹൺഡ്രഡ് ഫീറ്റ്. ഓക്കെ, ഇത് പറഞ്ഞ ഓക്കെ, ഇത് ത്രീ ഫിഫ്റ്റി വരുന്നു.
Three fifty window size five and half ഫീറ്റിന്.
Window size Seven ഫീറ്റും വരുന്നുണ്ടല്ലേ?
സെവൻ ഫീറ്റും വരുന്നുണ്ട്. സെവൻ ഫീറ്റ് ഒക്കെ ആകുമ്പോൾ ഒരു ത്രീ നയൻറ്റിയിലേക്ക് വരും.
വരുന്നുള്ളൂ.
അപ്പോൾ അതിന് ഡിസ്കൗണ്ടും ഉണ്ടാവും.
ഓക്കെ,
പിന്നെ സീനറി ആയിട്ടുള്ള curtain
സീനിയർ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കും.
താല്പര്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം.
അതും ഈ കുട്ടികളുടെ മുറിയിലാണെങ്കിലാണ് ഏറ്റവും നല്ലത്.
കുട്ടികളുടെ മുറിയിൽ പിന്നെ ഹോം സ്റ്റേ കേന്ദ്രീകരിച്ചൊക്കെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ സെൽഫ് പ്രിന്റ് ഉണ്ട്.
ഇത് നേരത്തെ കാണിച്ചത്.
ആ അതെ,
ഇതെന്ത് നേരത്തെ കാണിച്ചതിൻ്റെ ബഡ്ജറ്റ് അതേ വരുന്നത് ത്രീ എയ്റ്റി വരുന്നല്ലേ?
ഒരു ത്രീ എയ്റ്റി ആ റേഞ്ചിലേക്ക്. അതെ അതെ അതെ. നമുക്കൊരു വൺ ഫിഫ്റ്റി
ഇത് ഏറ്റവും കർട്ടനിൽ ഏറ്റവും സ്റ്റാർട്ടിങ് വരുന്ന റേഞ്ച് ഏതാണ്?
ഒരു വൺ ഫിഫ്റ്റി ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
നൂറ്റൻപത് രൂപ മുതൽ curtains അവൈലബിൾ ആണ്. ഇതെല്ലാം വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന curtains ആണ്.
ആ റേഞ്ചിലേക്ക് വരുന്ന curtains ആണ്.
ആ ക്ലോത്തിന്റെ മെറ്റീരിയലിന് വ്യത്യാസമുണ്ട്,
ആ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ മുൻ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ക്ലോത്തിന് ട്രാൻസ്പെറൻസി കൂടുതലായിരിക്കും കൂടുതലായിരിക്കും.
തിക്നെസ് കുറയും, ട്രാൻസ്പെറൻസി കൂടുതലാണ്. ഇതെല്ലാം ഷിയേഴ്സ് ആണല്ലേ?
ആ ഇതെല്ലാം ഷിയേഴ്സിൻ്റെ
ഇത് ഫൈവ് ഫീറ്റിലും ഷിയറിന് റെഡിമെയ്ഡ് ഷിയേഴ്സും വരുന്നുണ്ടല്ലേ?
റെഡിമെയ്ഡും വരുന്നുണ്ട്. റെഡിമെയ്ഡ് ഫൈവ് ഫീറ്റും സെവൻ ഫീറ്റും വരുന്നുണ്ട്.
സെവൻ ഫീറ്റ് ഷിയേഴ്സിൻ്റെ എങ്ങനെയാണ് വരുന്നത്?
അതെ, പല
ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് ഒരു ടു നയൻറ്റി ഫൈവ് ആ റേഞ്ചിലേക്ക് തന്നെ.
ടു നയൻറ്റി ഫൈവില് വരുന്നുള്ളു
അതെ അതെ. ഇതിൻ്റെ കളറുകൾ വ്യത്യസ്ത കളറുകളുണ്ടാവും. വൈറ്റ്, ക്രീം കളറ്, വ്യത്യസ്ത പാറ്റേണിൽ വരുന്നതാണ്.
പാറ്റേണിൽ വരുന്നത്.
അതെ
ഷിയറിൽ തന്നെ കളേർഡ് ഷിയർ അത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതായത് ഇത് ഷിയർ ഇടുമ്പോൾ നമുക്ക് മറ്റേ curtain വേണം, ഡാർക്ക്
ആ ഡബിൾ പൈപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അതെ അതെ ഇന്നർ കർട്ടനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഡബിൾ curtain വന്നെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി. ഇന്നർ curtain ഡേ ടൈമിന് യൂസ് ചെയ്യാൻ വേണ്ടി.
അതെ അതെ.
ഇത് ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? ഇതും കൊള്ളാം.
ഇത് ടു നയൻറ്റി ഫൈവ് തന്നെ.
ടു നയൻറ്റി ഫൈവ് വരുന്നുണ്ട്.
അതെ,
ഇതിൻ്റെ എല്ലാം സെവൻ ഫീറ്റ് ഐറ്റം വരുന്നുണ്ടല്ലേ?
സെവൻ ഫീറ്റ് വൈറ്റും വരുന്നുണ്ട്.
ഇത് ത്രെഡ് curtain. ഇതൊക്കെ ഒരു ബീഡ്സ് curtain ആണ്. ഇതൊക്കെ ഒരു സെവൻ ഫീറ്റ് ഹൈറ്റും വൺ മീറ്റർ വിഡ്ത്തും വരുന്നത്. ഒരു സിക്സ് നയൻറ്റി ഫൈവ് ആ റേഞ്ച്
സിക്സ് നയൻറ്റി ഫൈവ് ഈ പിടിച്ചേക്കണ ഒരു ഒരു സെറ്റിനല്ലേ?
സെറ്റിന് വരുന്നതാണ്. പിന്നെ അതിന്റെ ത്രെഡിന്റെ മോഡലുണ്ട്.
ഓ ഓ
ത്രെഡൊക്കെ ആകുമ്പോൾ സെയിം വൺ മീറ്റർ വിഡ്ത്തും സെവൻ ഫീറ്റ് ഹൈറ്റും വരുന്നതാണ്. ഇതൊക്കെ ഒരു സെവൻ ഫിഫ്റ്റി ആ റേഞ്ചിലേക്ക് വരുന്നതാണ്. ഇതിന്റെ വ്യത്യസ്ത കളറും നമുക്ക് അവൈലബിൾ ആണ്.
ഒരു പഴയ ഒരു ഫാഷനാണ്, എന്നാലും ഇത് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം.
പഴയ ഫാഷനാണ്, ഉപയോഗിക്കാം.
ഈ കാറ്റഗറിയിൽ ഇതെല്ലാം ഏത് കാറ്റഗറിയിൽ പെട്ടണോ?
ഇതൊക്കെ ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്നതാണ്.
അതിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്.
പ്രീമിയം കാറ്റഗറി. ഇതൊക്കെ ഒരു ബ്ലാക്ക് ഔട്ട് ടൈപ്പാണ്.
ഇതിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ബ്ലാക്ക് ഔട്ട് ഈ വെളിച്ചം ഉള്ളിലേക്ക് കയറ്റിവിടുത്തെ വിടാത്ത രീതിയിലുള്ളൊരു. അതെ അതെ.
പാറ്റേൺസ് വെളിച്ചം കയറില്ല.
ഫ്ലെയറൊക്കെ പ്രൊട്ടക്ട് ചെയ്യും, സൺലൈറ്റ് പ്രൊട്ടക്ട് ചെയ്യും.
ആ ക്ലോത്ത് മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, കട്ടിയുണ്ട് കുറച്ച് ബ്ലാക്ക് ഔട്ടിൻ്റെ രീതിയിൽ.
ആ ഒരു മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. ബ്ലാക്ക് ഔട്ട് എന്ന് പറയും. അതെ അതെ. കൂടുതൽ ഹോം തിയേറ്റർ പറ്റും.
ഓക്കെ, നമ്മുടെ ഹോം തിയേറ്ററിനൊക്കെ പറ്റിയ ഒരു
പിന്നെ ഈ സൺലൈറ്റ് പ്രൊട്ടക്ട് ചെയ്യും. വാഹനങ്ങളുടെ വെളിച്ചം ഈ അതേ കൺട്രോൾ ചെയ്യുക.
കൺട്രോൾ ചെയ്യാൻ പറ്റും
മീൻസ് ഈ സിറ്റി ടൗൺ ഏരിയയിലൊക്കെ താമസിക്കുന്ന വീടുകളിലെ ജനലിൽ വെളിച്ചം വാഹനങ്ങളുടെ അടിക്കും, സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിക്കും, അതൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കാൻ പറ്റും.
ബുദ്ധിമുട്ട്. റോഡ് സൈഡുള്ള വീടുകാർക്കൊക്കെ ഉപയോഗിക്കാം.
അതെ, റോഡ് സൈഡിലുള്ള വീടുകളൊക്കെ.
ഇത് ഇതെല്ലാം ഇത്തിരി കട്ടിയുണ്ടല്ലേ ഈ ക്ലോത്ത്സിനല്ലേ?
ആ, ഇത് ഇച്ചിരി ഹെവിയാണ്. ഇത് നമുക്കൊരു ആ സിക്സ്
ഹെവിയാണ്, വെയിറ്റ് ഉള്ള ക്ലോത്ത്സ് ആണ്.
അതെ അതെ, ബ്ലാക്ക് ഔട്ടിന്റെ അതേ ഫീൽ തന്നെയാണ്, കുറച്ചുകൂടി പ്രീമിയമാണ്. ഒരു സിക്സ് നയൻറ്റി ഫൈവ് ആ range, five and half feet ആ റേഞ്ചിൽ, കൂടിയ റേഞ്ചിലേക്കാണ്.
six ninety five വരും ഈ curtains. ഈ റെഡിമെയ്ഡിൽ തന്നെ ഇത്തിരി കൂടിയ റേഞ്ച്. ഇപ്പം ഈ ആദ്യം കാണിച്ചത്
സെയിം ഓൾസോ. അതെ, വെയിറ്റ് ക്ലോത്തിന് വെയിറ്റ് ആണ്.
വെയിറ്റ് ഉള്ളതാണ്. ഈ ക്ലോത്തിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്.
പോളിസ്റ്റർ കോട്ടൺ മിക്സ് ആണിത്.
പോളിസ്റ്ററും കോട്ടൺ, മറ്റേന്ന് വെച്ചാൽ പോളിസ്റ്റർ ആയിരുന്നു.
പോളിസ്റ്റർ തന്നെയാണ്.
ഇതിലിപ്പോൾ ഈ കാറ്റഗറി വന്നേക്കണതും സെയിം തന്നെയാണ്,
അതെ അതെ അതെ. ഇതൊക്കെ ഒരു സിക്സ് ഫിഫ്റ്റി ആ റേഞ്ചിലേക്കാണ്.
സിക്സ് ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നത്
അതെ അതെ, സെയിം ഓൾസോ.
സെയിം ഇത് ആ കാറ്റഗറിയിൽ വരുന്നതല്ലേ
അതെ, ഫൈവ് ഫൈവ് സെവൻറ്റി ഫൈവ്. ചെറിയ ചെറിയ ഡിഫറൻറ്റുകൾ ഉണ്ടാവും പ്രൈസ് വൈസിലാണെങ്കിലും. പിന്നെ കൂടുതൽ നമ്മൾ ഇതിന് ഇതല്ലാതെ തന്നെ നമുക്ക് മെറ്റീരിയൽ സെക്ഷൻ ഉണ്ട്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കപ്പെടും.
വരുന്നുള്ളു,
കസ്റ്റമർ പറയുന്ന അളവിൽ ലെങ്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതെല്ലാം ഈ ഒരു ബേജ് കളറിൽ ലിവിങ് റൂം
അത്
ബേജ് കളറിലാണ് വാൾ പെയിന്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പറ്റിയ കളറാണ്, പറ്റിയതാണ്.
ഇതൊക്കെ നല്ല കളറുകളാണ്. അതെ അതെ, നല്ല കളറുകളാണ്
ബേജ് കളറാണെങ്കിൽ ഇതെല്ലാം കളറാണ്. ക്രീം ക്രീം ബേജോ അല്ലെങ്കിൽ ക്രീം കളർ പെയിന്റിങ് ചെയ്ത വീടാണെങ്കിൽ ഇത് നല്ലതാണ്, ഇത് നല്ലതാണ്.
പറ്റുന്നത്. അതെ,
ഈ ഐറ്റംസുകളെല്ലാം ക്രീം കളറിലെ പെയിന്റ് അടിച്ച ലിവിങ് റൂംസിനെല്ലാം പറ്റിയതാണ്.
എല്ലാം നല്ല ആ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ വൈറ്റ് പെയിന്റ് അടിച്ച മുറികൾക്കാണെങ്കിൽ ഇതാണ് നല്ലത്.
ആ, വൈറ്റ് പെയിന്റിനൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും.
വൈറ്റ് പെയിന്റ് അടിച്ചാണെങ്കിൽ ഇതെല്ലാം നല്ല ഇതായിരിക്കും.
ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും.
ഇതെല്ലാം ഇത് ഇതെല്ലാം ഗ്രേയിഷ് വരുന്നതൊക്കെ വൈറ്റ് പെയിന്റ് അടിച്ച റൂംസിന് പറ്റിയതാണ്.
ഗ്രേ ഒക്കെ അതെ, നല്ല ഭംഗിയായിരിക്കും.
ഇത് നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ എപ്പോഴും ഈ ചിലവർ ഇപ്പോൾ ഡാർക്കിഷ് ബ്ലൂ, ഈ ബേജ് കളറിലെ ക്രീം കളറിലെ പെയിന്റ് എടുത്തിട്ട് ഡാർക്കിഷ് ബ്ലൂ curtain സെലക്ട് ചെയ്യാറുണ്ട്.
അതെ,
അത് പലപ്പോഴും മിസ്മാച്ചിങ് വരാറുണ്ട്. പലപ്പോഴും അറിയില്ല, കർട്ടൻ്റെ ഭംഗി മാത്രം നോക്കുള്ളൂ, റൂമിന് അത് സൂട്ടബിൾ ആണെന്ന് ആലോചിക്കാറില്ല.
ഭംഗി മാത്രം.
ഇപ്പം ലൈറ്റ് ബ്ലൂ, ഇതും കോട്ടൺ ആണ് അല്ലെങ്കിൽ cotton cotton polyester mix ആണ് വരുന്നത്.
ആ cotton polyester mix ആണ്. അതെ അതെ,
ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്ന
ആ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും.
റൂംസിനൊക്കെ ആണെങ്കിൽ പറ്റിയതാണ്, ബെഡ്റൂമിന് പറ്റിയതാണ്.
അതെ
ഒരു കൂൾ ഫിനിഷിങ്, കൂൾ കളേഴ്സാണ് അതെല്ലാം.
അതെ, കൂൾ കളേഴ്സാണ്.
ഇത് ഈ ഗ്രീനും കൂൾ കളർ ബെഡ്റൂമിന് പറ്റിയാണ്.
അതെ,
ഒരു ലൈറ്റ് ഈ കളറിലെ പെയിന്റ് അടിച്ചാൽ വളരെ വരുന്നത്.
ഒരു സെൽഫ് പ്രിന്റ് ഫീലാണ്.
ഈ കളറിൽ പെയിന്റ് അടിച്ച വോളാണെങ്കിൽ ഏറ്റവും സൂട്ടബിളാണ്. പിന്നെ ഇതെല്ലാം ഡാർക്ക് ഇതാണ്. ഈ
ഇതെല്ലാം ഇത് പോളിസ്റ്ററിന്റെ സെൽഫ് പ്രിന്റ് ആണ്.
ആ ഇതിനോട് ഞാൻ താല്പര്യം പറയണില്ല, ഇത് ഇത്തിരി ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്സ്.
ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ഡാർക്ക് വേണമെന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം, കുഴപ്പമില്ല.
ഇതൊരു ഇത് ഇത്തരം കളേഴ്സ് ലിവിങ് റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്.
നല്ലത്.
ലൈറ്റ് കൂടുതൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക.
ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ ബെഡ്റൂമിലൊക്കെ ആണെങ്കിലും അതെ
അതല്ലെങ്കിൽ ശ്രദ്ധ മുഴുവനും ലിവിങ് റൂമിൽ ഈ കർട്ടൻസിലൊക്കെയാണ് പോകുന്നത്.
അതെ അതെ.
ഇപ്പം ഈ കാണുന്നതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്?
ഇതൊക്കെ ഒരു ത്രീ എയ്റ്റി ഫൈവ് ആ റേഞ്ചിലേക്ക്.
ത്രീ എയ്റ്റി ഫൈവ് റേഞ്ചിൽ വരുന്നത്.
അതെ അതെ,
ഇതിനെല്ലാം സെവൻ ഫീറ്റിൽ വരുന്നുണ്ടല്ലേ?
ഇതിനെല്ലാം സെവൻ ഫീറ്റ് അവൈലബിൾ ആണ്.
ഒരു ബേബി പിങ്കിൻ്റെ കുട്ടികളുടെ മുറിയിലൊക്കെ പറ്റിയാണ്
ബേബി പിങ്കിന്റെ. അതെ അതെ അതെ, കുട്ടികൾക്ക് താല്പര്യമുള്ളൊരു കളറും കൂടിയാണ് അതിന്.
കളേഴ്സാണ്. ഇതും അതെ, കുട്ടികൾക്ക് പറ്റിയൊരു കളേഴ്സാണ്.
അതെ അതെ അതെ. പിന്നെ ഇത് കളർ മിക്സ് ചെയ്ത് നമുക്കിടാം, ഒരു കോമ്പിനേഷൻ ഇടാം.
ആ രണ്ട് കോമ്പിനേഷനായിട്ട് ഇടാൻ പറ്റും.
മിഡില് ഒരു കളർ, രണ്ട് സൈഡിലും ഡാർക്കായിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് നല്ലതാണ്.
അതെ,
ഇതൊരു ലിവിങ് റൂമിനെ പറ്റിയൊരു കളറാണ്.
പറ്റിയൊരു കളറാണ്. ഇതൊക്കെ സെന്റർ കീപ്പ് ചെയ്ത് രണ്ട് സൈഡിലും ഡാർക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും
കൊടുക്കാൻ കൊടുക്കണം. ഇത് വൈറ്റ് പെയിന്റ് അടിച്ച ലിവിങ് റൂമിലാണെങ്കിൽ ഇത് പറ്റിയതാണ്.
പറ്റുന്നതാണ്.
റെഡിമെയ്ഡ് curtains കൂടാതെ കസ്റ്റമൈസ് ചെയ്ത കർട്ടൻസും ഉണ്ട്. കസ്റ്റമൈസ് ചെയ്ത curtains എന്ന് പറയുമ്പോൾ റെഡിമെയ്ഡ് കർട്ടനേക്കാളും ക്വാളിറ്റി വൈസും പ്രൈസ് വൈസും വ്യത്യാസമുണ്ട്. റൂമിൻ്റെ interior അനുസരിച്ചാണെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് curtains ആണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴാണ് നമ്മൾ റെഡിമെയ്ഡ് കർട്ടൻസിലേക്ക് പോകുന്നത്. ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്ത കർട്ടൻസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് തന്നെ പോവാം. എന്തെല്ലാം വെറൈറ്റീസ് ഉണ്ട്? നമ്മൾ കോട്ടൺ മിക്സ് ആണ് അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് curtains ആണ് കസ്റ്റമൈസ് ചെയ്ത ഇങ്ങനത്തെ curtains ക്ലോത്ത്
എല്ലാ വെറൈറ്റീസും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസ്റ്റർ കോട്ടൺ മിക്സ്, അതേപോലെ തന്നെ പോളിസ്റ്റർ ആയിട്ടുള്ള ഐറ്റം, അങ്ങനെ ഈ രണ്ട് മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
അവൈലബിൾ ആണ്. ആ ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്കൊരു വൺ ട്വന്റി അങ്ങനെ റേഞ്ച് വരുന്ന per metre one twenty range വരുന്നത്.
One twenty. അത് വിഡ്ത്ത് എത്ര വരുന്നുണ്ട് അതിന്?
ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത് നമുക്ക് വീതി.
Forty eight.
അതെ,
ഇത് പോളിസ്റ്ററും
പോളിസ്റ്റർ ആയിട്ടുള്ള പോളിസ്റ്റർ ക്രഷ് മെറ്റീരിയൽ എന്ന് പറയും ഇതിന്.
Crush material.
polyester, അതെ, പോളിസ്റ്റർ സാറ്റിൻ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത്.
ഓക്കെ. ഈ ഒരു ടെക്സ് ഈ ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആണല്ലേ
അതെ അതെ, പല കളേഴ്സ് ഉണ്ട് നമുക്ക്.
വരുന്നത്?
പിന്നെ അതേപോലെ തന്നെ ഇത് പ്ലെയിൻ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതേപോലെ തന്നെ പോളിസ്റ്റർ നമുക്ക് ഡിസൈൻ ആയിട്ട് വരുന്ന ഐറ്റമാണ് ഇത്. അത് പല ഡിസൈനുകൾ വരുന്നുണ്ട്, ഓരോ ടെക്സ്ചർ ടൈപ്പിൽ വരുന്നുണ്ട്, സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് പല റേഞ്ചുകൾ വൺ തേർട്ടി, വൺ ഫോർട്ടി അങ്ങനെ റേഞ്ചുകളിൽ ഒക്കെയാണ് നമുക്കിത് വരുന്നത്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇത് ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ആ ആ വെളിച്ചം കട്ട് ചെയ്ത്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം, അതെ, വെളിച്ചം കയറാതിരിക്കാനായിട്ട് നമുക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡെയിലി നമുക്ക് കിടന്നുറങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ curtain ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും, നൈറ്റിന്റെ ഫീല് കിട്ടും, നമുക്ക് വർക്ക് ചെയ്യുകയോ ഉറങ്ങുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
വരുന്നത്. ഇപ്പം curtains curtain cloth select ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പ്ലെയിൻ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ലെന്നാണ് അതിൻ്റെ ഒരു തത്വം വരുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ക്ലോത്ത് ഇട്ടിട്ട് നമ്മളൊന്ന് ഒന്ന് റോഡിലിട്ട് സെറ്റ് ചെയ്ത് നോക്കണമെന്നാണ്.
അതെ അതെ അതെ
എന്നാലേ നമുക്ക് ആ ഫീല് കിട്ടണം. മടക്കി ആ ഫോൾഡിങ്സിൻ്റെ വരുമ്പോഴാണ് അതിൻ്റെ കർട്ടൻ്റെ ഭംഗി ഇരിക്കണം.
അതെ
അപ്പം ശരിക്കും അതൊന്ന് ഫോൾഡ് ചെയ്ത് നോക്കണ്ടേ ശരിക്കും
അതെ അതിന്റെ മോഡലുകൾ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ മിക്ക ഉള്ളതും അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്തിന്റെ ഡിസ്പ്ലേകളാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കണത്.
അതെ, അപ്പൊ ആ ക്ലോത്തുകൾ നമുക്ക് കസ്റ്റമർക്ക് കറക്റ്റ് കൂടുതലായിട്ട് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്, എങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് കിടക്കുമെന്നുള്ള ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് നമ്മളിത് കൊടുത്തിരിക്കുന്നതാണ്.
ചെറിയ പലപ്പോഴും നമ്മൾ നേരിട്ടൊരു ക്ലോത്ത് കാണുന്നേക്കാളും അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ആ കർട്ടൻ്റെ ബ്യൂട്ടി വരാൻ പോണത്, ഫീല് മനസ്സിലാവണത്.
അതെ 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 എന്നാലേ നമുക്ക് അതിന്റെ ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവത്തുള്ളൂ മനസ്സിലാവത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ എന്നാ ഇതെന്തൊക്കെ ഇതെന്ത് പ്രൈസിൽ വരുന്ന ക്ലോത്ത്സ് ആണ് ഇതെല്ലാം
ഇത് വൺ ഫോർട്ടി റേഞ്ച് വരുന്നത് പെർ മീറ്റർ.
പെർ മീറ്ററിന്?
അതെ,
ഓക്കെ. ഇതെല്ലാം ലിവിങ് റൂമിന് പറ്റിയാണ്. ലിവിങ് റൂം വൈറ്റ് പെയിന്റ് അടിച്ച ലിവിങ് റൂമിന് പറ്റിയ ഒരു ഷെയ്ഡ്സ് ആണ് ഇതെല്ലാം. ഇതതിൻ്റെ ടോൺസ്. ഇതൊരു ക്രീമിഷ് കളറിലെ പെയിന്റ് അടിച്ച റൂംസിനാണ് പറ്റിയതാണ്. ഇതുപോലെ ഇതും ക്രീം ബേജ് കളറിൽ പെയിന്റ് അടിച്ച ലിവിങ് റൂമിന് പറ്റിയ കളേഴ്സാണ്. ഇത് വൈറ്റ് പെയിന്റ് അടിച്ച ലിവിങ് റൂമിന് പറ്റിയാണ്. അതുപോലെ ഇതെല്ലാം ഇതെല്ലാം നല്ല കളേഴ്സാണ്. ഇതെല്ലാം ബേജ് അല്ലെങ്കിൽ ക്രീം കളേഴ്സ്. ഇതിൽ റോയൽ ടച്ച് ഉണ്ട് ഈ കളേഴ്സിനെല്ലാം. വൈറ്റ് പെയിന്റ് അടിച്ച റൂം ലിവിങ് റൂമിന് പറ്റിയ കളേഴ്സാണ്. ഇതിൽ ഈ കളേഴ്സ്, ഇങ്ങനെയുള്ള കളേഴ്സൊക്കെ പരമാവധി ഒഴിവാക്കണതാണ് നല്ലത് ലിവിങ് റൂമിൽ. അല്ലെങ്കിൽ ലിവിങ് റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഈ കളറിലേക്കാണ് നമുക്ക് ശ്രദ്ധ വരുന്നത്. ഇത് കിഡ്സ് റൂമിൽ അങ്ങനെയുള്ള റൂംസിനൊക്കെ പറ്റുകയാണ്. ലിവിങ് റൂം ഡൈനിങ് ഒഴിവാക്കണമെന്നല്ല, ബെഡ്റൂമിൽ ബെഡ്റൂമിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നല്ല ഈ ഇത് ഡാർക്ക്, ഇത്രയും ഡാർക്ക് ബ്ലൂ എന്ന് പറയുന്നത്. അതുപോലെ ഇത് ഇത് നല്ലതാണ്, ലിവിങ് റൂമിന് പറ്റിയ ഷെയ്ഡ്സാണ്. ഒരു റോയൽ ഫീലിംഗ് തോന്നുന്നുണ്ട്.
ഇത് ഒരു വയലറ്റ് ഷെയ്ഡ്, ലൈറ്റ് വയലറ്റ് ഷെയ്ഡുള്ള ലിവിങ് റൂം, ഡൈനിങ് റൂം, ബെഡ്റൂമിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്. ഇതൊരു കൂൾ കളേഴ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതും ഇതും ലിവിങ് റൂമിൽ അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാം. വലിപ്പമുള്ള ലിവിങ് റൂമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ കളേഴ്സും ഇതും ഒരു സ്ട്രൈക്കിംഗ് കളേഴ്സാണ്. ഇതും പരമാവധി ഒഴിവാക്കേണ്ടത് നല്ലത്. ഒരു അപ്രധാനമായിട്ടുള്ള റൂംസിനൊക്കെ പറ്റിയാണ്. ഈ റെഡും ഇതുപോലെ റെഡും ലിവിങ് റൂമിലൊക്കെ ഒഴിവാക്കണം. ബെഡ്റൂമിൽ തീർച്ചയായിട്ടും ഇടരുത്. ഇതൊരു അറഗൻറ്റ് കളേഴ്സാണ്. കൂൾ കളേഴ്സിൽ വരാത്ത കാരണം ബെഡ്റൂമിൽ തീർച്ചയായിട്ടും ഇടരുത് ഈ കളേഴ്സ്. ഇതെല്ലാം ലൈറ്റ് കളേഴ്സാണ്. ഇത് കൂൾ കളേഴ്സിൽ കാറ്റഗറിയിൽപ്പെട്ടാണ്. ബെഡ്റൂമിൽ ഇടാൻ പറ്റിയാണ്. ഇതും ബെഡ്റൂമിൽ ഇടാൻ പറ്റിയാണ്. ഇത് ലിവിങ് ഡൈനിങ്ങിൽ ഇടാൻ പറ്റിയാണ്. ഇതും ബെഡ്റൂമിൽ ഇടാൻ പറ്റിയ കളേഴ്സാണ്. ഇത് കൂൾ കളേഴ്സിൽ പെട്ട കാറ്റഗറിയിലാണ്. ചില കളറുകൾ നമ്മുടെ സ്വഭാവം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. കളറുകൾ സ്ഥിരമായിട്ട്, അതുപോലെ ഡാർക്ക് റെഡ്, ഡാർക്ക് ഓറഞ്ച്, ഈ കളേഴ്സ് കർട്ടൻസൊക്കെ സ്ഥിരമായിട്ട് മുറിയിൽ വെക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സ്വഭാവത്തിന് ദേഷ്യമുള്ള സ്വഭാവക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കളറുകൾ ഒഴിവാക്കണതാണ് നല്ലത്. അവർ ഇതൊക്കെ എന്ത് റേഞ്ച് വരുന്നതാണ്?
ഇത് one thirty per metre.
One thirty വരുന്നത്.
അതെ, ഇത് പോളിസ്റ്ററാണിത്.
ഇത് ഇത് പോളിസ്റ്ററാണോ? പോളിസ്റ്റർ വരുന്നത്.
അതെ,
ഇത് വരുന്നത്
ഇതൊക്കെ പോളിസ്റ്റർ കോട്ടൺ മിക്സ് മെറ്റീരിയലാണ്.
പ്രൈസിങ് വരുന്നത് two sixty per metre.
പ്രൈസ് ടു സിക്സ്റ്റി റേഞ്ച് വരുന്ന metre. അതെ, പെർ മീറ്റർ.
ഇതിൻ്റെ വിഡ്ത്ത് എത്ര വരുന്നത്?
വിഡ്ത്ത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത്.
ഫോർട്ടി എയ്റ്റ് ഇഞ്ച് അല്ലേ?
അതെ, ഇതെല്ലാം ആ ഒരു കാറ്റഗറിപ്പെട്ട ഐറ്റം തന്നെയാണ്. എല്ലാം polyester cotton mix two sixty അങ്ങനെ റേഞ്ച് തന്നെയാണ് എല്ലാം വരുന്നത്.
ഇതാ ഇതിൽ കോട്ടൺ അല്ലെങ്കിൽ മിക്സ് Mixed material.
ഇല്ല, എല്ലാം മിക്സ്ഡ് മെറ്റീരിയലാണ്. അതെ അതെ
ഇപ്പോൾ ഈ വരുന്ന പ്രിൻറ്റഡ് വരുന്ന
അതെ, ആ സെയിം അത് തന്നെ, സെയിം എല്ലാം മിക്സ്ഡ് മെറ്റീരിയൽ തന്നെ.
സെയിം ഇതെല്ലാം വരുന്നല്ലേ?
എന്നുവെച്ചാൽ നമുക്ക് വാഷിങ്ങിലാണെങ്കിലും വലിയ പ്രോബ്ലം വരുന്നില്ല പോളിസ്റ്റർ കോട്ടൺ മിക്സ് ആകുമ്പോഴത്തേക്ക്.
ആ ആ ആ ഇതിൻ്റെയൊക്കെ ഈ കളർ, ഈ ഡിസൈൻ തന്നെ ആണെങ്കിൽ പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
അതെ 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 അതെ
ഓക്കെ, ഇത് ആ ഒരു കോമ്പിനേഷനിലായിട്ട് ഉപയോഗിക്കാം.
അതെ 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 ഉള്ളിൽ ഇന്നർ വന്നിട്ട് നെറ്റ് കൊടുക്കും, പുറമെ ഔട്ടർ curtain വരുന്നത് ഇതേപോലെ വരും.
രണ്ട് ഷെയ്ഡ് ഷിയറും.
അപ്പോൾ നമുക്ക് നേരെ
ഇപ്പം ഈ ഒരു curtain ആണെങ്കിൽ എന്ത് പ്രൈസ് വരുന്നത് പെർ മീറ്ററിന്? എത്ര ഇവിടെ curtain?
ഇത് ടു സിക്സ്റ്റി തന്നെ പെർ മീറ്ററിന്.
ടു സിക്സ്റ്റി.
അതെ അതെ, അത് one thirty per metre.
ഈ ഷിയർ വരുന്ന one thirty per metre.
അതെ
ഈ ഇത്രയും കർട്ടനുകൾ ഒരു ലിവിങ് റൂമിൽ തന്നെ ഒരു റോയൽ ഫീലിംഗ് ആണ് കിട്ടുന്നത്.
അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷനിൽ ഇതിപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ നല്ല ഇടാൻ പറ്റും.
അതെ ആ അതെ മിക്സിങ് കോമ്പിനേഷൻ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാവുന്ന.
ഇങ്ങനെ മിക്സിങ് കോമ്പിനേഷനായിട്ട് ഇടാൻ പറ്റും.
അതെ,
ഷിയറിൻ്റെ കുറച്ച് കാറ്റഗറി കയറും.
പാറ്റേൺസ്.
ഇതിലെന്ത് പ്രൈസ് വരുന്നുണ്ട് അതിൻ്റെ?
ഇതൊക്കെ ഒരു വൺ തേർട്ടി റേഞ്ചുകൾ, വൺ തേർട്ടി വൺ ടെൻ ഒക്കെ പെർ മീറ്റർ റേഞ്ചുകൾ വരുന്നതാണ്.
വൺ ടെൻ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ഇതെല്ലാം സാധാരണ കാണുന്ന കർട്ടനിന് കുറച്ചും കൂടി പ്രീമിയം റേഞ്ച്, പ്രീമിയം അല്ലല്ലേ, ഒരു മിഡ് സെഗ്മെന്റിൽ വരുന്നതാണ്.
ആ അതെ, ഇത് അതെ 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 കോട്ടൺ മിക്സ് മെറ്റീരിയലാണ്.
Polyester cotton mix.
Cotton mix മെറ്റീരിയലാണ്.
ആ, ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് ടു സെവൻറ്റിയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്.
Two seventy per metre.
Seventy per metre rate. പിന്നെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഹോൾസെയിൽ ഡിസ്കൗണ്ട് റേറ്റ് ഒക്കെ ചെയ്ത് തരുന്നതാണ്.
ഈ ഒരു category complete two seventy റേറ്റിൽ വരും
Two seventy, two sixty, two eighty അങ്ങനെ ആ ഒരു റേഞ്ചുകളിലൊക്കെയാണ് ഈ പോളിസ്റ്റർ കോട്ടൺ മിക്സ് വരുന്നത്.
വരുന്നുള്ള. ഇതാ ഈ കാറ്റഗറി.
ഇത് പോളിസ്റ്ററൊക്കെ വരുന്നത് വൺ ഫോർട്ടി വൺ തേർട്ടി റേഞ്ചിലേക്ക്.
ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടേക്കണ ആ ഡിസ്പ്ലേയിൽ കിടന്നേശം മോഡൽസ് ആണല്ലേ.
അതെ
ടു സെവൻറ്റി ടു സിക്സ്റ്റി റേഞ്ചിൽ വരുന്ന
അതെ,
ഇതും വിട്ട് എത്ര ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ വരുന്നു.
ഫോർട്ടി എയ്റ്റ് തന്നെ.
വിൻഡോ കർട്ടൻസിന് തന്നെ പ്രീമിയം ലക്ഷറി സെഗ്മെന്റുള്ള കർട്ടൻസിനെ കുറിച്ചാണ്. ലക്ഷറി സെഗ്മെന്റിൽ ഏതെല്ലാം കമ്പനീസിന് അവൈലബിൾ, അതെങ്ങനെ റെഡിമെയ്ഡ് നമുക്ക് ആസ് പെർ ഓർഡർ ആണ് ഇതിൻ്റെ പർച്ചേസ്
ആ ഇപ്പോൾ നമുക്ക് D Decker, K C fabrics, G M അങ്ങനെ കുറച്ച് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ ഈ സെക്ഷനിലുള്ളത്.
വരുന്നത്?
ഇവിടെ നമുക്ക് എഗെയിൻസ്റ്റ് ഓർഡർ ആണ്. മെറ്റി ആ ഇത് സ്റ്റോക്ക് കീപ്പ് ചെയ്യണമല്ല, ഇത് ഒരു മൂവായിരത്തിലധികം കളക്ഷൻസ് ഉണ്ട്.
അഗെയിൻസ്റ്റ് ഓർഡറാണ് വരുന്നത്
അപ്പോൾ നമ്മളിത് സ്റ്റോക്ക് കീപ്പ് ചെയ്യണമല്ല, ഇത് എഗെയിൻസ്റ്റ് ഓർഡർ ആണ്. ഏകദേശം വൺ വീക്കിനുള്ളിൽ material, three days to one വീക്കാണ് മെയിനായിട്ട് മെറ്റീരിയൽ വരാനായിട്ട് എടുക്കുന്ന ടൈം.
വരുന്നത് അത് നമുക്കെങ്ങനെ സെലക്ട് ചെയ്യണ കാറ്റലോഗ് വഴിയാണ് അതിൻ്റെ
ആ കാറ്റലോഗ് വഴിയാണ്, ഇതുപോലെയുള്ള കാറ്റലോഗ്സ് ആണ് കൂടുതൽ വരുന്നത്. ഇതിപ്പോൾ കർട്ടൻ്റെ കാറ്റലോഗാണ്.
കട്ടണ്ട വരുന്നത്.
ആ നമുക്ക് കർട്ടനും വരും, പിന്നെ സോഫ മെറ്റീരിയൽ അങ്ങനെയൊക്കെ ഇതിൻ്റെ ഈ ബ്രാൻഡിൽ വരുന്നുണ്ട്. വാൾപേപ്പർ,
ഓക്കെ, ഇത് ഇവർ കൂടുതലും പോളിസ്റ്റർ മിക്സ് ആണ് അല്ലെങ്കിൽ കോട്ടൺ മിക്സ്, എങ്ങനെ mixed ആയിട്ട് വരുന്നതാണ് കൂടുതൽ
polyester cotton mixed fabrics ആയിരിക്കും കൂടുതൽ. പിന്നെ പോളിസ്റ്റർ മാത്രമായിട്ടുള്ളതും കോട്ടൺ അങ്ങനെ അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ടാവും.
വരുന്നുള്ളൂ.
ഇതൊക്കെ ഒരു സെൽഫ് ഡിസൈൻ വരുന്ന ഫാബ്രിക്സ് ആണ്.
ഓ ഓ ഓ ഒരു പ്രീമിയം ഡിസൈൻ പാറ്റേൺസ് ആണ് അവർ ഫോളോ ചെയ്യണത്.
അതാണ്
കൂടുതൽ ലൈറ്റ് കളേഴ്സ് ആണ് അവർക്ക്.
അല്ല, ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരിക്കും കൂടുതൽ. ലൈറ്റ് കളേഴ്സ്, ഡാർക്കർ അധികം ഉണ്ടാവുന്നില്ല ഉണ്ടാവില്ല.
പ്രൈസ് റേഞ്ചൊക്കെ എന്തൊക്കെ എത്ര വരുന്നുണ്ട്? എത്ര ബേസ് സ്റ്റാർട്ടിങ്
ഒരു ഫോർ ഹൺഡ്രഡ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് per metre rate per metre rate ഒരു ഫോർ
per മീറ്ററിന് എത്ര വരെ നമുക്ക് മാക്സിമം? ഇതെല്ലാം അതിൻ്റെ എല്ലാം കാറ്റലോഗ്സ് ആണ്. ഡി ഡൊക്കർ കൂടാണ്ട് കെ സി ഫാബ്രിക്സിൻ്റെ ഉണ്ടല്ലേ. ഇത്
ആയിരിക്കണ എല്ലാം കാറ്റലോഗ്സ് ആണ് ഇതെല്ലാം.
ഇതെല്ലാം അതാണ് പറഞ്ഞത്, നേരത്തെ പറഞ്ഞ മൂവായിരത്തോളം ഷെയ്ഡുകൾ അവൈലബിൾ ആണല്ലേ.
അതെ അതെ.
അപ്പോൾ അതെല്ലാം നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റില്ല. ഇതെല്ലാം പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ആണ്.
അതിൽ ചിലത് മാത്രം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്ത് കാറ്റഗറിയിൽ എത്ര പ്രൈസിങ് വരുന്നതാണ്?
അതൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് ആണ്, ഒരു ഫോർ ഹൺഡ്രഡ് തുടങ്ങിയിട്ടുള്ള ഇതാണ് ആയിട്ട്.
പ്രൈസ് വരുന്നത്. വീട് ചെറുതോ വലുതോ ആകട്ടെ, വില കൂടിയ curtain ഉപയോഗിച്ചാൽ നല്ല interior ആകുമെന്നുള്ള ധാരണയില്ല. കർട്ടൻസ് ഏത് കളർ, അതിൻ്റെ ടെക്സ്ചർ, ഇത് സെല ഇതിൻ്റെ സെലക്ഷനിലാണ് കർട്ടൻ്റെ ഭംഗിയിരിക്കുന്നത്. അതിനാൽ കർട്ട ഇനി curtain സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വേണം curtain സെലക്ട് ചെയ്യേണ്ടത്. കർട്ടൻസിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.